കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് കെ കെ മനോജിനെ അപമാനിക്കുകയും മർദ്ദിക്കുകയും ചെയ്തവർക്കെതിരെ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരം കേസെടുക്കണമെന്ന് കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടു. ഇതിൽ പ്രതിഷേധിച്ച് സെപ്റ്റംബർ 2-ന് കോൺഗ്രസ് വാത്തിക്കുടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തോപ്രാംകുടിയിൽ സായാഹ്ന ധർണയും 5-ന് പ്രതിഷേധ മാർച്ചും സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
മുൻ സംസ്ഥാന SC/ST commission അംഗവും കോൺഗ്രസ് പ്രവർത്തകനുമായ അഡ്വക്കേറ്റ് കെ കെ മനോജിനെ അപമാനിക്കുകയും മർദ്ദിക്കുകയും ചെയ്ത വാത്തിക്കുടി പഞ്ചായത്ത് സെക്രട്ടറിക്കും ഉദ്യോഗസ്ഥർക്കുമെതിരെ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരം കേസെടുക്കണമെന്ന് കോൺഗ്രസ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. കെ കെ മനോജിനെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് സെപ്റ്റംബർ 2-ന് കോൺഗ്രസ് വാത്തിക്കുടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തോപ്രാംകുടിയിൽ സായാഹ്ന ധർണ സംഘടിപ്പിക്കും. വാത്തിക്കുടി ഗ്രാമപഞ്ചായത്തിലെ ലൈഫ് ഭവന പദ്ധതിയുടെ ഗുണഭോക്തൃ ലിസ്റ്റിൽ അംഗമായ കരിഞ്ചയിൽ കുട്ടിയമ്മയുടെ മകനും മുൻ SC/ST commission അംഗവുമായ അഡ്വക്കേറ്റ് കെ കെ മനോജിനെയാണ് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ മർദ്ദിച്ചത്. സർട്ടിഫിക്കറ്റ് കണ്ട് സെക്രട്ടറി അപമാനിച്ചും പരിഹസിച്ചും സംസാരിച്ചതായും തുടർന്ന് മർദ്ദിച്ചുമെന്നാണ് പരാതി.
അവിടെ ഈ സംഭവം നടന്ന് മനോജ് നെ കയ്യേറ്റം ചെയ്യുകയും മനോജ് അവശനാകുകയും അവിടെ ഇരിക്കുകയും ചെയ്തു. കസേരയിൽ അവിടെ ബാക്കിയുള്ള ആളുകൾ ചേർന്ന് മറ്റ് പഞ്ചായത്ത് മെമ്പർമാരും ഒക്കെ ഓടി വന്ന് അവിടെ പിടിച്ച് കസേരയിലിരുത്തുകയും വെള്ളം കൊടുക്കുകയൊക്കെ ചെയ്തു. ആ സമയത്താണ് ഇപ്പോൾ നമ്മളോടൊപ്പം ശ്രീ വിജയകുമാർ മറ്റക്കര അവിടെ കടന്നു ചെല്ലുകയും മനോജിനെ പോലീസ് അവിടെ വരികയും മനോജിനെ പെട്ടെന്ന് സ്റ്റേഷൻ അവിടെ ആശുപത്രിയിലേക്ക് ആദ്യം മാറ്റുകയും SC/ST atrocity എടുത്ത് കേസ് തുടരന്വേഷണം നടത്തി ബാക്കി കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
കയ്യേറ്റം ചെയ്ത ഉദ്യോഗസ്ഥർക്കെതിരെ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരം കേസെടുക്കാൻ പോലീസ് തയ്യാറാകണമെന്നും കോൺഗ്രസ് നേതാക്കളായ Thomas Michael, advocate K B Selvam, Jaison K Antony, Vijayakumar Mattakkara, Subi Kunthalayil എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. Idukki vision news, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.